നമസ്കാരം. പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ തുടക്കം തന്നെ ഒരു തുഗ്ലക് ലൈനിലാണ്. പുതിയ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത് കഴിഞ്ഞ ദിവസം മുതിർന്ന അഭിഭാഷകരായ കപിൽ സിബലിനോടും ചൗധരിയോടുമൊക്കെ തുറന്ന കോടതിയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. തനിക്കുള്ള ഏക വ്യായാമം പ്രഭാത നടത്തമാണ്. അതിന് സാധിക്കാത്തവണ്ണം ഡൽഹിയിലെ അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായിരിക്കുന്നു. തനിക്ക് നടക്കുമ്പോൾ ഇപ്പോൾ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇനിയുള്ള ഹിയറിംഗ് ഓൺലൈൻ വഴി ആക്കിയാലോ എന്നും എല്ലാ വശങ്ങളും ആലോചിച്ച് തീരുമാനമെടുക്കാമെന്നും, അപ്പോൾ ഡൽഹി മുഴുവൻ അന്തരീക്ഷ മലിനീകരണം നടക്കുന്നതിനാൽ ചീഫ് ജസ്റ്റിസ് ഡൽഹി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, ഡൽഹിയിലെ പൊതു അവധി അനിശ്ചിതകാലത്തേക്ക് ഇതൊക്കെ പ്രഖ്യാപിക്കുമോ? ഡൽഹി നഗരം അടച്ചുപൂട്ടാൻ ഉത്തരവിടുമോ ചീഫ് ജസ്റ്റിസ്? ഡൽഹി ജനതയുടെ ആരോഗ്യകാര്യത്തിൽ കേന്ദ്ര സർക്കാർ വരെ മുട്ടുമടക്കി ഒന്നും ചെയ്യാനാകാതെ ഇരിക്കുമ്പോഴാണ് കേരളത്തിൽ മുക്കിന് മുക്കിന് സ്കൂളുകൾ വരട്ടെ എന്ന് ഇതേ ചീഫ് ജസ്റ്റിസ് ഇതിനിടയ്ക്ക് ഉത്തരവിടുത്തത്. പക്ഷേ കളി കേരളത്തോട് വേണ്ട എന്ന് മാത്രം, ഇത് ഐറ്റം വേറെയാണെന്ന് മാത്രം പറയുന്നു. അതേക്കുറിച്ച് പിന്നീട് വിശദീകരിക്കാം. 1 കിലോമീറ്റർ ചുറ്റളവിൽ LP സ്കൂളും 2 കിലോമീറ്റർ ചുറ്റളവിൽ UP സ്കൂളും കേരളത്തിൽ തുടങ്ങാനാണ് കേരള സർക്കാരിൻ്റെ സുപ്രീം കോടതിയുടെ നേരിട്ടുള്ള നിർദ്ദേശം. ഹിന്ദി ബെൽറ്റിലെ അവസ്ഥ മാത്രം കണ്ടാണ് ഇതുപോലുള്ള സാറന്മാർ ഇത്തരം ഉത്തരവുകളൊക്കെ പുറപ്പെടുവിക്കുന്നത്. പണ്ടേ പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസ അവകാശ നിയമം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആ പഠന സൗകര്യം കണക്കിലെടുക്കാതെയാണ് ചിട്ടപ്പെടുത്തിയതെന്ന്. കിലോമീറ്ററുകൾ പോലും നടന്നാലും ഒരു പള്ളിക്കൂടമില്ലാത്ത ബീഹാർ, UP പോലുള്ള സംസ്ഥാനത്ത് ഒരുപക്ഷെ ചീഫ് ജസ്റ്റിസിൻ്റെ ഈ നിയമം ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാക്കാം. കേരളത്തോടല്ല ഇത് പറയേണ്ടത്. എന്നാൽ സ്കൂൾ സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ ആദിവാസി ഉന്നതികളിൽ പോലും പഠനം മുടങ്ങാത്ത ഇടമാണ് കേരളം. ആ കേരളത്തിൽ കിലോമീറ്ററുകൾ തോറും സർക്കാർ സ്കൂളുകൾ വേണമെന്ന് ശഠിക്കുന്ന ഉത്തരവിടുന്നത് എന്ത് ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിയിട്ടാണെന്നാണ് സംശയം. മറ്റൊരു സംസ്ഥാനത്തിനുമില്ലാത്ത എയ്ഡഡ് സ്കൂളുകൾ കേരളത്തിൻ്റെ സവിശേഷതയാണ്. അധ്യാപക അനധ്യാപക നിയമനത്തിന് മാനേജ്മെൻറ്റുകൾ കൈക്കൂലി വാങ്ങുന്നു, അവർക്ക് ഖജനാവിൽ നിന്നും ശമ്പളം കൊടുക്കുന്നു. സർക്കാർ സ്കൂളോ എയ്ഡഡ് സ്കൂളോ ഇല്ലാത്ത സ്ഥലങ്ങളില്ല. കിലോമീറ്ററിന് ഒന്ന് വെച്ച് പള്ളിക്കൂടം തുടങ്ങാൻ ആര് പണം നൽകും? ഇതൊക്കെയാണ് ചോദ്യം. ജീവനക്കാർക്ക് ആര് ശമ്പളം കൊടുക്കുമെന്നതും ചോദ്യമാണ്. സർക്കാർ തന്നെ, സംസ്ഥാന സർക്കാർ തന്നെ കൊടുക്കേണ്ടി വരും. അതൊക്കെ പോട്ടെ, ജനനിരക്ക് കുത്തനെ കുറയുന്ന സംസ്ഥാനത്ത് ഈ സ്കൂളുകളിൽ ഇനി സ്കൂളിലെ ഹാജർ ഫില്ല് ചെയ്യാൻ എവിടുന്ന് കുട്ടികളെ കിട്ടുമെന്ന അടുത്ത ചോദ്യം. സ്കൂളുകൾ തുടങ്ങണമോ വേണ്ടയോ എന്നത് നിരവധി ഘടകങ്ങൾ കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ തീരുമാനിക്കേണ്ട കാര്യമാണ്. കോടതി അവിടെ സ്കൂൾ തുടങ്ങൂ, ഇവിടെ ആശുപത്രി തുടങ്ങൂ, മറ്റൊരു സ്ഥലത്ത് ഫാക്ടറി തുടങ്ങൂ എന്നൊക്കെ ഡൽഹിയിലിരുന്ന് ഉത്തരവിടാൻ തുടങ്ങിയാൽ പിന്നെ എക്സിക്യൂട്ടീവിന് എന്താണ് പണിയെന്ന് കൂടി തിരിച്ച് ചോദിക്കേണ്ടി വരും.
ഇതാണ് പറയുന്നത്, നമ്മുടെ ജഡ്ജിമാർ പലരും ദന്തഗോപുര നിവാസികളെ പോലെയാണ്. പലപ്പോഴും അവർ പെരുമാറുന്നത് വിചിത്രമായിട്ട്. പ്രാദേശിക സാഹചര്യങ്ങൾക്കനുസരിച്ച് ഭരണ തീരുമാനമെടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധി പോലും ഉപയോഗിക്കാൻ കോടതി ശ്രമിക്കുന്നില്ല. ഇത്തരം പ്രാദേശിക വിഷയങ്ങളിൽ സുപ്രീം കോടതി പോലത്തെ ബഹുമാന്യമായ ഒരു കോടതി ഇടപെടുന്നത് ഒട്ടും ആശാസ്യവുമല്ല. പിന്നെ ഇത് കേരളമാണ്. Congress ഇനും BJPക്കും അവർ ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിലെ ഒരു പദ്ധതി പോലും കേരളത്തിന് മാതൃകയായി കാണിക്കാനില്ല എന്നത് സത്യമാണ്. പക്ഷേ കളി കേരളത്തോട് വേണ്ട. നമ്മൾ ഈ പണി സുപ്രീം കോടതി ഇണ്ടാസ് വരുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ മതിയായ പൊതുവിദ്യാലയങ്ങളുണ്ടെന്ന് സൂക്ഷ്മമായി ഉറപ്പാക്കാൻ സ്വതന്ത്ര സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ SCHOOL MAPPING already ഉണ്ട്. അത് ഊർജിതമാക്കാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ കൈറ്റ് നിലവിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ OPEN STREET MAP OSM അത് പ്രയോജനപ്പെടുത്തി സ്കൂളുകൾ സ്കൂൾ വിക്കിയിൽ പൊതുവിദ്യാലയങ്ങളെ മാപ്പ് ചെയ്യുന്നുണ്ട്. ഇനി OSM പ്രവർത്തകരുടെ വൈദഗ്ധ്യം കൂടി പ്രയോജനപ്പെടുത്തി SCHOOL MAPPING ഊർജിതമായി നടപ്പാക്കുമെന്നാണ് ഇപ്പോൾ കൈറ്റ് അധികൃതർ വ്യക്തമാക്കുന്നത്. സുപ്രീം കോടതി വിധിയിൽ നിശ്ചിത പരിധിയിൽ സ്കൂളുകൾ ഉറപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അതിനു മുമ്പേ തന്നെ പൊതുവിദ്യാലയങ്ങളിൽ ഡിജിറ്റൽ ഭൂപടത്തിൻ്റെ ഭാഗമാക്കുന്ന സ്കൂൾ മാപ്പിംഗുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയതായി വ്യക്തമായ തെളിവുകളുമുണ്ട്. 2009 സ്കൂൾ വിക്കിയിൽ സ്കൂളുകളെ ചേർക്കുമ്പോൾ സ്കൂളുകളുടെ മാപ്പുകൾ കൈറ്റ് അടയാളപ്പെടുത്തി തുടങ്ങിയിരുന്നു. 2009 വിദ്യാഭ്യാസ അവകാശ നിയമം വന്നപ്പോൾ 2010 ഓരോ പ്രദേശത്തും മതിയായ സ്കൂളുകൾ ഉണ്ടോ എന്ന് സസൂക്ഷ്മ പരിശോധന നടത്തി ഉറപ്പാക്കാനും ഈ മാപ്പിംഗ് നടത്തി. ഇതിനുപയോഗിച്ചത് ഗൂഗിൾ മാപ്പായിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ SAMETHAM പോർട്ടലിലും 16,000 സ്കൂളുകളുടെ മുഴുവൻ വിവരങ്ങളും കൃത്യമായി ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ സൂക്ഷ്മതയും കൃത്യതയും ഉറപ്പാക്കാനാണ് OSM അധിഷ്ഠിതമായ പുതിയ SCHOOL MAPPING നടപ്പാക്കുന്നത്. ഇത് വരുന്നതോടെ ഭൂപ്രദേശം തിരിച്ചുള്ള വിദ്യാലയങ്ങൾക്ക് പുറമെ അവ തമ്മിലുള്ള ദൂരമടക്കമുള്ള വിവരങ്ങൾ കൃത്യമായി സുപ്രീം കോടതിയിൽ ഇരുന്ന് പോലും അറിയാനാകും. ഇനി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി V SIVANKUTTY പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം. കേരളത്തിലെ കുട്ടികൾക്ക് ഒരു കൊഴിഞ്ഞുപോക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 24 കോടിയിലേറെ ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിൽ 2.5 ലക്ഷം സ്കൂളുണ്ടെങ്കിലും പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം വലിയ സമ്മർദ്ദമാണ് ആ കുട്ടികൾക്ക്. എന്നാൽ 3.5 കോടി ജനസംഖ്യയുള്ള കേരളത്തിലാകട്ടെ 16,000 സ്കൂളുകളുണ്ട്. അപ്പോൾ പിന്നെ SCHOOL MAPPING പൂർത്തിയാക്കിയ ശേഷം വീണ്ടും സുപ്രീം കോടതിയിൽ കാണാം.